മമ്മിയുടെ ബർത്ത്ഡേ ആയി പന്ത്രണ്ട് മണി. മമ്മി കിടക്കുകയാണോ എണീറ്റിരിക്കുകയാണോ ഞങ്ങൾക്കറിയില്ല. നോക്കാം. ഓക്കെയുണ്ട്.
പോ പോ പോ. അമ്മേ അമ്മേ അമ്മിയേ അമ്മിയേ അമ്മിയേ, happy birthday to you
Birthday to you, happy birthday
to you.
അത് നന്നായിരുന്നല്ലേ?
Yes, Oggy പറ, വിഷ് മമ്മീനെ.
Rogi.
Oggy wish.
ഓഗിയുടെ first wish. Happy birthday.
Happy birthday to you.
Happy
ഓ
birthday.
ഞങ്ങളുടെ വക.
എനിക്ക് ഗിഫ്റ്റ്, കുഞ്ഞ് ഗിഫ്റ്റ്.
അയ്യോ, എൻ്റെ ഉണ്ട്. ആ ഓഗീനെ മാറ്റ്. ഇഷ്ടപ്പെട്ടോ? ഇതിലെൻ്റെ ഉണ്ട്.
വൈറ്റാ?
ഇങ്ങോട്ട് കാണിച്ച.
മര്യാദയ്ക്ക് പിടിക്കും. വീഡിയോ എടുക്കാൻ.
മമ്മിക്ക് വൈറ്റ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്താ പൂന്നൊക്കെ
ഞാൻ മറന്നു, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല.
ചെരുപ്പൊക്കെ
ഇത് കൊള്ളാം.
ചെരുപ്പ്.
അങ്ങനെ എല്ലാ തവണത്തെയും പോലെ ഇത്തവണ എനിക്ക് സർപ്രൈസ് കിട്ടി. ഞാൻ സത്യം പറഞ്ഞാൽ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തില്ല, രാവിലെയൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, പക്ഷേ രാത്രി ആയപ്പോൾ ഞാൻ മറന്നുപോയി. കിട്ടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ റോസായിരുന്നെങ്കിലും സ്റ്റിച്ചിങ് ശരിയല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളത് മാറ്റിയെടുത്തു. ഹലോ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ് എന്ന് പറഞ്ഞാൽ വലിയ സ്പെഷ്യലൊന്നുമില്ല. ചുമ്മാ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു ചെറിയ പർച്ചേസൊക്കെ ഉണ്ട്. ഇന്നലെ ഇവരെനിക്ക് സർപ്രൈസായിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്ത് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഇത് സ്റ്റുഡിയോ എന്നാണ് അവരെടുത്തത്. അപ്പോൾ സ്റ്റുഡിയോ തന്നെ പോയിട്ട് അത് ചേഞ്ചാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയിട്ടോ. അപ്പോൾ അതേ ഇവിടെ രണ്ട് പേരെ ഞങ്ങൾ വീടിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിട്ടാണ് പോണേ. ഒരാളിതാ അവിടെ കിടന്ന് കുത്തി മറിയുന്നുണ്ട് ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവളെ കൊണ്ട് പോകൽ നടക്കില്ല. അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവരെയും കൊണ്ട് പോവുള്ളൂ. പക്ഷേ ഇത്തവണ പോകുമ്പോൾ അവളെ കൂട്ടിയിട്ട് പോയാൽ ശരിയാവില്ല. അങ്ങനെ ഞങ്ങളപ്പോൾ പോയിട്ട് വരാം.
നല്ല മഴയായിരുന്നു തലേ ദിവസം വരെയൊക്കെ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മഴ അങ്ങ് മാറി നിന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചു പോകാൻ മഴയൊക്കെ കിട്ടുമെന്ന്, പക്ഷെ മഴ പെയ്തില്ല. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ ചെന്ന് സ്റ്റുഡിയോ ചെന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം, അവിടുത്തെ കളക്ഷനൊക്കെ കാണിക്കാന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മറന്നുപോയി, അതാണ് സത്യം. അപ്പം ഞങ്ങളുടെ സാരഥി സോന വളരെ അധികം ശ്രദ്ധയോടുകൂടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദിയതാ പട്ടിഷോ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കയ്യിൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊരു പരിപാടി ഇല്ലാതെ പറ്റില്ലല്ലോ. അവൾ കേൾക്കണ്ട, എന്നെ കൊല്ലും. ദാ വീണ്ടും എൻ്റെ കയ്യിലോട്ട് കൈമാറി. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് വീഡിയോസ് എടുക്കാൻ മറന്നുപോയി, അതാണ് സത്യം. നിങ്ങളൊന്നും വിചാരിക്കരുത്. സ്റ്റുഡിയോ ഞങ്ങൾക്ക് ഒരു പത്തിരുപത് മിനിറ്റത്തെ യാത്രയുണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. പാലാരിവട്ടത്തുള്ള സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ പോയത്. കളക്ഷൻ കുറവായിരുന്നു കേട്ടോ, കാരണം എല്ലാം തീർന്നിരിക്കുന്ന ഒരു ടൈമായിരുന്നു. എന്തായാലും അവിടെ തിരക്കുകളും അതിനൊരു സമയമില്ല. അപ്പോൾ ആ തിരക്കുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ വേറൊരു ഡ്രസ്സ് മാറ്റിയെടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയൊരു Cake കട്ടിങ് ആണിനി. ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്തുനിന്ന് കുഴിമന്തിയൊക്കെ കഴിച്ചു. വീട്ടിലൊന്നും റെഡിയാക്കിയില്ല. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങളിലേക്ക് കിടക്കുകയാണ്. നിങ്ങൾ ഈ Cake കട്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണ്, വീണ്ടും ഇട്ട് നിങ്ങൾ വെറുപ്പിക്കണതല്ല. എന്തായാലും ഒരു വ്ളോഗായിട്ട് ഇടുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ ഇടണമല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ മൂന്ന് പേരൂടെയുള്ള ഞങ്ങളുടെ കുഞ്ഞി ആഘോഷം ഇനി കാണാട്ടോ.
അങ്ങനെ ദിയ അറ്റാക്ക് തുടങ്ങി. എല്ലാ സാധനവും ഫസ്റ്റ് അവൾക്ക് കഴിച്ചു നോക്കണം, അതാണ് ഇവിടുത്തെ നിയമം. പിന്നെ വീട്ടിലെ കുഞ്ഞുവാവ ആയതുകൊണ്ട് ഞങ്ങളങ്ങ് ക്ഷമിച്ച് സഹിച്ചങ്ങ് കൊടുക്കും, അവളുടെ ഇഷ്ടങ്ങളൊക്കെ നിന്നങ്ങ് കൊടുക്കും. സോനയ്ക്ക് പിന്നെ അങ്ങനെ യാതൊരു ആഗ്രഹങ്ങളോ നിർബന്ധങ്ങളോ ഇല്ല. അവൾക്ക് ഉള്ളിലുണ്ടാവും ചിലപ്പോൾ, എങ്കിൽ പോലും അത് ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ട എന്താ ഞങ്ങളുടെ ഇഷ്ടം എന്താണോ അത് നോക്കിയിട്ട് അവൾ എന്തും പറയും. അപ്പോൾ അതേ രണ്ടുപേരോട് ഞാൻ കഴിക്കാത്ത രണ്ട് മൂന്ന് ഐറ്റംസും കൂടി കൊണ്ടുവന്ന് തന്നു കേട്ടോ. കാരണം ഈ ലാവ Cake എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് ഇതുവരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അവരിതെല്ലാം നോട്ട് ചെയ്ത് വെക്കും. എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കും, മമ്മിക്ക് ഇഷ്ടമുള്ളത് എന്താ. നമ്മൾ സാധാരണ നോർമലി സംസാരിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ഓരോ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കും. എന്നിട്ട് ഇതുപോലെയുള്ള നല്ല അവസരങ്ങളിൽ അവർ വാങ്ങിച്ചു തരും. അതല്ലെങ്കിൽ അവർക്ക് എപ്പോഴാണ് വാങ്ങാൻ പറ്റുന്ന ആ സമയത്തൊക്കെ അവരെനിക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ലാവാ Cake ഞാൻ കഴിച്ചു ആദ്യമായിട്ട്. നിങ്ങളെല്ലാവരും കഴിച്ചു കാണും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ brownie വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലോലിപോപ്പ് ടൈപ്പ് ഒരു Cake, അത് ഓരോ ബൈറ്റ്സിലും ഓരോ നട്ട്സാണ്, നല്ല രസമുണ്ടായിരുന്നു. ഫുൾ നട്ട്സൊക്കെ ആയിട്ട് അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ chocolate truffle നല്ല അടിപൊളി കേക്കായിരുന്നു. ഞങ്ങൾ Cake ഹട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്, വടുതല Cake ഹട്ടിൽ നിന്ന്. നല്ല ടേസ്റ്റുള്ള കേക്കുകളാണ് അവിടുത്തെ. വില അല്പം കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷേ എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നില്ല. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞി ബർത്ത്ഡേ ആഘോഷം ദേ ഇങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങളുടെ സന്തോഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ചെറിയ ഒരു കാര്യമാണെങ്കിലും ഞങ്ങൾ അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് മൂന്നുപേരും. അത് നമ്മ ഞങ്ങളുടെ മൂന്നുപേരുടെ ഇഷ്ടങ്ങളും ഒരുപോലെയാണ് സത്യം പറഞ്ഞാൽ. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് ഇഷ്ടങ്ങളല്ല, മൂന്ന് പേർക്കും ഒരുപോലെയുള്ള ഇഷ്ടങ്ങളാണ്. ഇവരുടെ കൂടെ എല്ലാത്തിനും കൂടാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ഞാൻ എപ്പോഴും കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണെന്ന് അവർ പറയും എൻ്റെ അടുത്ത്. എനിക്ക് പിള്ളേരുടെ പോലെയാണ് മമ്മി എന്ന് പറയും. സത്യം പറഞ്ഞാൽ ഞാൻ അവരെ കെയർ ചെയ്യണേക്കാളും കൂടുതലായിട്ട് അവരെന്നെയാണ് കെയർ ചെയ്യണത് എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ബർത്ത്ഡേക്ക് പോലും ചിലപ്പോൾ ഇതുപോലെ എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യണ്ടാവില്ല. പക്ഷെ എൻ്റെ ബർത്ത്ഡേ ആവുന്നതിനും ഇവരെല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യും. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേയുടെ കാര്യം തന്നെ മറന്നുപോയിട്ടുണ്ടായിരുന്നു. തലേ ദിവസമൊക്കെ ഓർത്തിരുന്നു, പക്ഷേ പിന്നെ ഞാനതങ്ങ് വിട്ടുപോയി. അതിനിടയ്ക്ക് എന്നെ കാണാണ്ടാണ് ഇവർ പോയി ഓരോ സാധനങ്ങളൊക്കെ ഒപ്പിച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം അങ്ങനെ ഞങ്ങളിതാ ഓരോ തമ്പനയിലൊക്കെ വേണ്ടിയിട്ടൊക്കെ അതിനിടയ്ക്കൂടെ ഓരോ പോസ്റ്റിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഞങ്ങളുടെ കൊച്ചു സന്തോഷം ഇതാ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ സന്തോഷം പൂർത്തിയാവണമെങ്കിൽ ഇനി രണ്ടുപേരോട് വേണ്ടേ. ഇതാ ഒരാളെത്തി. അവളെ എടുത്തു പിടിച്ചാലോ അതല്ലെങ്കിൽ വല്ല എൻ്റെ മേലൊക്കെ കയറ്റി നിർത്തിയാലോ അവൾ കഴിക്കില്ല. അവൾക്ക് എന്താ പറയുക, ഒരു ഭയങ്കര പേടി, ഹൈറ്റൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവളെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരുത്തി കഴിഞ്ഞാൽ അവൾ കഴിക്കും. അവൾക്ക് ഈ സ്വീറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കൊടുക്കാൻ പറ്റില്ലല്ലോ അവർക്ക്. പക്ഷേ ഇന്നത്തെ ദിവസം അവരത് കഴിക്കണ്ടേ. അപ്പം അങ്ങനെ ദേ അവൾക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്നോബൽ കുട്ടീനെയും എടുത്തുകൊണ്ട് വന്നു. സ്നോബൽ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളൊരു സാധനം കഴിക്കില്ല. അവൾക്ക് ആകെപ്പാടെ അവളുടെ ക്യാറ്റ് ഫുഡ് മാത്രമാണ് ഇഷ്ടമുള്ളൂ. പിന്നെ അതേ നമ്മൾ ഭയങ്കര എന്താ പറയുക വെണ്ണക്കല്ലാണ്.
രാജകുമാരിയാണ് ഞങ്ങളുടെ. അതായത് അവൾ തൊടാനൊന്നും പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ അവൾ അപ്പം അവിടെ നനച്ച് കുളിച്ചിരിക്കും. കാരണം എവിടെ തൊട്ടാലും അവിടെ അശുദ്ധിയായി, അവൾ അപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരാളാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദേ വീണ്ടും രണ്ടുപേരും കൂടി ഗിഫ്റ്റ് പൊക്കി പിടിച്ച് വരണ്ട്. എന്തായാലും വീഡിയോ എടുത്തല്ലേ മമ്മി, അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി കാണിച്ചേക്കാം മമ്മിക്ക് ഗിഫ്റ്റ് തന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ദേ ഓരോന്ന് തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് വൈറ്റ് ഡ്രസ്സ് സത്യം പറഞ്ഞില്ല. അപ്പം ദേ രണ്ടാമത് പോയി എടുത്തതാണ് ഈ ഒരു ബോട്ടം. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരു സ്കേർട്ട് ടൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ സ്കേർട്ടാണെന്ന് തോന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് ഇഷ്ടമായി. എൻ്റെ മക്കളോടും എൻ്റെ ദൈവത്തോടും ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.